ഇതും വേണം, ഇതും വേണം, പിന്നെ ഇതും വേണം, ഉം, പിന്നെ ഇതും വേണം, എല്ലാം അതും വേണം.
ഉം. ഉം. ഉം, ഉം. ആ. ആ.
ഉം. എനിക്ക് വേണ്ട മധുരമില്ലാത്ത ചായ.
എനിക്കും വേണ്ട.
നോക്കിയച്ചാ, ഇതെനിക്ക് മേടിച്ചു തരണം കേട്ടാ. കണ്ടോ, ഇതൊക്കെ എനിക്ക് മേടിച്ചു തരണം.
അച്ഛാ അച്ഛാ, അവള് സ്കൂളിലല്ലേ, ഞാൻ കോളേജിലല്ലേ, ആദ്യം എനിക്ക് മേടിച്ചതാ.
ആ,
നീ പോടി ചേച്ചി, ആദ്യം എന്റെ മേടിക്കട്ടെ, എന്നിട്ട് നിന്റെ മേടിച്ചാ മതി.
രണ്ടാൾക്കും മേടിച്ചു തരാം, രണ്ടു പേർക്കും മേടിച്ചു തരാം.
നോക്ക്, ഇത് നോക്ക്.
ഉം, ഉം.
എല്ലാം തീർന്നൂട്ടാ വേണുവേട്ടാ. ഇന്ന് എന്തെങ്കിലും വാങ്ങാൻ പറ്റോ? മഴയൊന്ന് തോർന്നൂന്ന് തോന്നുന്നുണ്ട്. വേണുവേട്ടാ, സ്കൂള് തുറക്കാറായില്ലേ? നമ്മളിനി എന്താ ചെയ്യാ?
ഞാനൊന്ന് നോക്കട്ടെ. നശിച്ച മഴ കാരണം ഒരു നാടകം വരെ കിട്ടാനുള്ള. അമ്മ പറഞ്ഞിട്ടുണ്ട് മഴ കണ്ണീരാന്ന്.
ആ എത്തിയാ വാടാ.
ആ വേണു ഇവിടെ ഉണ്ടല്ലോ.
ആ മാഷോ, കയറി വരും മാഷെ. എന്താ മാഷെ വിശേഷം?
നിന്നെ കാണാൻ തന്നെ വന്നതാ വേണു.
സന്തോഷമുള്ള കാര്യം വേണു, ഞങ്ങളെ വേണുവിനെ ആദരിക്കാൻ തീരുമാനിച്ചു.
എനിക്ക് മനസ്സിലായില്ല മാഷെ.
അതായത് വേണു ഈ നാട്ടിലെ അറിയപ്പെടുന്ന കലാകാരനല്ലേ, അതുകൊണ്ട് തന്നെ ഒന്ന് ബഹുമാനിക്കാൻ തീരുമാനിച്ചു.
അതൊക്കെ വേണം മാഷെ.
ഇത് ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ വേണുവിന്റെ നാടകം കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഇത്ര ആഴത്തിൽ അഭിനയിക്കുന്ന ഒരു നടൻ നമ്മുടെ നാട്ടിൽ ആരാണുള്ളത്?
വേണു ഇങ്ങോട്ട് വന്നേ, പറയട്ടെ. വേണു, നാടകക്കാരൻ്റെ അവസ്ഥയൊക്കെ എനിക്കറിയാം. മഴക്കാലല്ലേ, ഇതിപ്പോ നമ്മുടെ കലാസമിതിയുടെ ആദരവാ. ദൂരമൊന്നല്ല, നമ്മുടെ വായനശാലയിൽ വെച്ചാ.
എന്നാലും മാഷെ.
വേണേട്ടാ, ഞങ്ങൾക്കറിയാം നിങ്ങളുടെ സ്ഥിതിയൊക്കെ. കലാകാരൻ എന്ന് പറഞ്ഞാൽ നാടിന്റെ പൊതുസ്വത്തല്ലേ. അയാളുടെ വിഷമം നാടിന്റെ വിഷമാണ്. എനിക്കറിയാം വേണുവേട്ടൻ അഭിമാനിയാണെന്ന്. പക്ഷെ ഇത് വേണുവേട്ടന് അവകാശപ്പെട്ടതാ.
ചെറിയൊരു തുക ഞങ്ങളെക്കൊണ്ട് സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് വെച്ചോളൂ.
എന്നാലും
ഇനി ഒരെന്നാലും ഇല്ല. ഇറങ്ങട്ടെ.
അപ്പം എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ വേണു.
മാഷ് വന്നിട്ടൊരു ചായ വരെ തന്നില്ലല്ലോ.
ചായയൊക്കെ പിന്നെ ആവാം. അപ്പൊ അടുത്ത ഞായറാഴ്ച മക്കളെയും കൂട്ടി അങ്ങോട്ട് വരണം.
ശരി.
അപ്പൊ ശരി വേണു, പോയിട്ടേ ഒരുപാട് കാര്യങ്ങളുള്ള.
ആ ശരി. ആ പ്രഭേ, നീ എൻ്റെ നല്ലൊരു ഷർട്ട് തേച്ച് വെക്കണം.
ആ
നിന്റെ മക്കളുടെ നല്ലതേതാന്ന് വെച്ചാൽ നോക്കി വെക്കണം.
ആ
ഞായറാഴ്ചയല്ലേ വായനശാലയിലെ പരിപാടി.
വീട്ട് ഏ തൊടണ്ട, നോക്കി.
ഇപ്പോഴൊരു സമാധാനമായത്. സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും ഇവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കൊടുക്കാമല്ലോ.
ഞാൻ പറഞ്ഞില്ലേ വേണുവേട്ടാ, ഒക്കെ ശരിയാവുന്ന്. അല്ലെങ്കിലും വേണുവേട്ടനെ പോലെ ഒരു കലാകാരൻ ഈ നാട്ടിൽ വേറെ ആരാ ഉള്ളേ?
നീയും തുടങ്ങിയ പ്രഭ എൻ്റെ പുകഴ്ത്തൽ.
കിനാവ് മാത്രമല്ലിതൻ നിറങ്ങൾ ചാലിച്ച മോഹമാണ്. തേച്ച ചായങ്ങൾ ഏഴു വർണ്ണങ്ങളാ മനസ്സിൽ വിടർന്ന നേരമാണ്, എൻ്റെ സ്നേഹരൂപമാണ്. അകതാരിലാ അറിയാതെ നാം ഇന്ന് പറയാത്ത കാണാത്ത കാലങ്ങൾ തേടി അകതാരിലായി. അറിയാതെ നാം ഇന്ന് പറയാത്ത കാണാത്ത കാലങ്ങൾ തേടി അതിലാർദ്ര നയനങ്ങൾ തോരാതെ പെയ്തു. കിനാവ് മാത്രമല്ലിതൻ നിറങ്ങൾ ചാലിച്ച മോഹമാണ്. തേച്ച ചായങ്ങൾ ഏഴു വർണ്ണങ്ങളാ മനസ്സിൽ വിടർന്ന നേരമാണ് എൻ്റെ സ്നേഹരൂപമാണ്. അനുഭൂതിയാവുന്ന ഹൃദയാത്മസ്പന്ദനം തിരശീല ഉയരുന്ന നാടകരാവ് പോൽ. അനുഭൂതിയാവുന്ന ഹൃദയാത്മസ്പന്ദനം തിരശീല ഉയരുന്ന നാടകരാവ് പോൽ. അതിലോല സ്വരരാഗ ഈണങ്ങൾ മൂളിയോ. കിനാവ് മാത്രമല്ലിതൻ നിറങ്ങൾ ചാലിച്ച മോഹമാണ്. തേച്ച ചായങ്ങൾ ഏഴു വർണ്ണങ്ങളാ മനസ്സിൽ വിടർന്ന നേരമാണ് എൻ്റെ സ്നേഹരൂപമാണ്.
നമുക്കിതുവരെ ഒരു സ്ഥലവും കവർ ചെയ്യാൻ പറ്റിയിട്ടുമില്ല. ഇനി എത്ര സ്ഥലത്ത് ഓടിയെത്തണം. നമ്മുടെ സാറിവിടെ ഇല്ലേ? അതൊന്നടിച്ചേ.
ആ, എന്താ വിശേഷം?
സാറേ നമസ്കാരം. നമ്മുടെ വേണുവിനെ ആദരിക്കണം, ഒപ്പം ഒരു സഹായധനം.
ഓ, അത് ശരി.
മണി ഞാൻ നോട്ടീസ് കൊടുത്തു. സാർ ഗൂഗിൾ ചെയ്താൽ മതി. എൻ്റെ നമ്പർ സാറിൻ്റെ കയ്യിലുണ്ടല്ലോ,
ആ, അതിനകത്ത് ഗൂഗിൾ ചെയ്യാം. അപ്പോൾ റെസീപ്റ്റോ?
അത് ഞാൻ കൊണ്ടുതരാം. പോന്നാ ഇതുപോലെ ഓരോ ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ വേണു രക്ഷപ്പെടും.
അതെ അതെ.
ഇവിടെ ഇല്ല ആള്.
പിന്നെ ഞാൻ ഇന്നലെ കണ്ടല്ലേ.
എന്താ കാര്യം?
ബെന്നി, ആ നോട്ടീസ് കൊടുത്തേ. നമ്മുടെ വേണുവിനൊന്ന് ആദരിക്കല്, ഒപ്പം ഒരു സഹായധനവും.
നിനക്ക് എന്ത് പറയുമ്പോഴേ പിരിവണ്ണുള്ളല്ലോ.
നമ്മുടെ നാട്ടുകാരെ നമ്മൾ തന്നെ സഹായിക്കണ്ടേ? സാധാരണ ഇവിടെ വന്നാൽ അവരൊന്നും തരാറൊന്നുമില്ല.
കിട്ടുന്ന കിട്ടിയെങ്കിൽ വീട് ഉണ്ടാക്കണ കാശല്ലേ, എനിക്കറിയാലോ.
ഇതോ?
ക്യാഷായിട്ട് ഇപ്പതുള്ളൂ.
അത് കുഴപ്പമില്ല, ഗൂഗിൾ ചെയ്താൽ മതി. പൈസ വരുമ്പോൾ ഗൂഗിൾ ചെയ്താൽ മതി.
എൻ്റെ നമ്പർ അറിയാലോ.
ശരിയെന്നാ. നമസ്കാരം.
ആ നമസ്കാരം. എന്താ എല്ലാരും കൂടി?
നമ്മുടെ നാടകത്തിലും ഇങ്ങനെ വേണുണ്ടല്ലോ, അയാളെ നമ്മളെല്ലാവരും കൂടി ഒന്ന് ആദരിക്കുന്നു.
ഉം. ഉം.
അതിനുള്ള പൈസ നമ്മളെ കൂടി തന്നെ കണ്ടെത്തണത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ധനശേഖരണാർത്ഥമായിട്ട് ഇറങ്ങിയതാണ്.
ഉം. ആയിക്കോട്ടെ.
അയ്യോ, അഞ്ഞൂറോ? ഞങ്ങളൊരു അയ്യായിരമാണ് പ്രതീക്ഷിച്ചത്.
അയ്യോ അയ്യായിരം? ഈ കട ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളോ? വാടകയും കറണ്ട് ബില്ലൊക്കെ കൊടുത്തിട്ട് ഒന്നും കിട്ടാനില്ല.
എന്നാ പിന്നെ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം. ചേട്ടൻ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് എടുത്ത് വെക്കുക. ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം. ശരിയെന്ന്.
പ്രഭേ, വണ്ടി വന്നു.
അല്ല ശശി, നമ്മൾ ഇത്ര തുകയൊക്കെ പിരിച്ചതല്ലേ, അതിലൊരു ഇരുപതിനായിരം രൂപയെങ്കിലും നമുക്ക് വേണുവിന് കൊടുക്കേണ്ടതല്ലേ? അയാളത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
നമ്മൾ ആദരിക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതിനല്ലേ മുഴുത്തൊരു ട്രോഫി ഒരു പൊന്നാടയും കൊടുക്കണേ. അതിൻ്റെ അപ്പുറം ഒരു ആദരവുണ്ടാ പ്രതീക്ഷിക്കും പോലും.
അതല്ല ശശി, അയാളുടെ അവസ്ഥ മോശമാണ്, എനിക്കറിയാവുന്നതല്ലേ.
മാഷേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എനിക്ക് മാഷോട് ബഹുമാനം ഉണ്ടായിരുന്നു, അതില്ലാണ്ടാക്കരുത് കേട്ടോ.
ഒരു കാര്യം ചെയ്താലോ, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കവറിലിട്ടാൻ കൊടുത്താലോ?
അതയാളെ നാണം കെടുത്തതിന് തുല്യല്ലേ?
ഇയാളിത് എന്താക്കും എന്തോ.
ആ.
ഇനി വാ.
പ്രിയപ്പെട്ടവരെ, വളരെ സവിശേഷമായൊരു ദിനമാണിന്ന്. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ നാടിൻ്റെ അഭിമാനമായ പ്രശസ്ത നാടക കലാകാരൻ ശ്രീ വേണു നാരായണനെ ആദരിക്കുവാനാണ്. ശ്രീ വേണുവിനെ ആദരിക്കാനായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പ്രശസ്ത നാടക സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീ നാരായണൻ കോലഴിയും പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ റീബ പോളുമാണ്. ഈ രണ്ട് സവിശേഷ വ്യക്തിത്വങ്ങളെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേണുവിൻ്റെ നാടക പ്രവർത്തനത്തെക്കുറിച്ച് ഈ നാട്ടിലെ എല്ലാവർക്കും നല്ലപോലെ അറിയാം. അഭിനയകലയിലെ മുടിചൂടാമന്നനായിരുന്നു വേണുവിൻ്റെ അച്ഛൻ നാരായണേട്ടൻ. കുഞ്ഞുനാളിലെ നാരായണേട്ടൻ്റെ നാടകങ്ങൾ കണ്ട് മോഹിച്ചാണ് ഞങ്ങളൊക്കെ നാടകരംഗത്തേക്ക് വന്നത്. അതേ അനുഗ്രഹം, അതേ പകർപ്പാണ് വേണുവിനും കിട്ടിയിരിക്കുന്നത്. നമ്മുടെ നാടിനെ അഭിമാനിക്കാൻ ഇതിനപ്പുറം എന്തു വേണം? വേണുവിനെ ആദരിക്കാൻ എന്നെ ക്ഷണിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്, ആഹ്ലാദമുണ്ട്.
വേണുവിനെ ആദരിക്കുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. ഒരു കലാകാരനെ സമൂഹത്തിലേക്ക് തരുന്നതിന് അയാളുടെ ഭാര്യ വഹിക്കുന്ന പങ്ക് വാക്കുകൾക്കതീതമാണ്. അതുകൊണ്ട് ഇവിടെ ആദരിക്കപ്പെടുന്നത് വേണു മാത്രമല്ല, അദ്ദേഹത്തിന്റെ പത്നി കൂടിയാണ്. വേണുവിന്റെ പ്രിയ ഭാര്യ പ്രഭയെ ഞാനിവിടെ ആദരിക്കാനായി ക്ഷണിക്കുന്നു.
ഷോ, ഞാനില്ല. ഇല്ല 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 ഇല്ല.
ചെല്ല് ചെല്ല്, എണീക്ക്.
അമ്മേ, ഞാൻ പോയിട്ട് വരാട്ടോ. അച്ഛാ.
വേണു, നീ ഇന്നും നാടകത്തിനാണോ പോണേ?
അതെ അച്ഛാ.
മോനെ, എനിക്ക് നീ ഒരാളേ ഉള്ളൂ. ഈ നാടകം കൊണ്ട് നടന്നിട്ട് എനിക്ക് നിനക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നിനക്ക് രണ്ട് പെൺകുട്ടികളാ, അത് ഓർമ്മ വേണം.
അച്ഛാ, സമയമായി, ഞാൻ പോയിട്ട് വരാം.
ഹായ്, നോക്കി, ഹായ്, നോക്കി, നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം.
ഹായ്, ദേ അമ്മയ്ക്ക്, ദേ അച്ഛൻ.
ഉം.
നല്ല ഭംഗിയുണ്ടല്ലേ? നമുക്ക് നാളെ അച്ഛൻ എല്ലാം അത് മേടിച്ചു തരുന്നില്ലേ?
ആ.
എനിക്ക് സന്തോഷായി.
കൊറേ നേരമായില്ലേ, നമുക്ക് കിടക്കാം.
ഉം, കിടക്കാം. പക്ഷെ ഇത് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കും.
വേണുവേട്ടാ, നമ്മളിനി എന്താ ചെയ്യാ? രണ്ട് ദിവസം കഴിഞ്ഞാ സ്കൂള് തുറക്കല്ലേ? മക്കള് വല്ലാണ്ട് ആശിച്ചു പോയി വേണുവേട്ടാ. വേണുവേട്ടൻ കരയാണോ? വേണുവേട്ടൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, വിഷമിക്കണ്ട. ഓ, ഈ നശിച്ച മഴ. ഈ ഓടെങ്കിലും ഒന്ന് മാറ്റാൻ പറ്റിയിരുന്നെങ്കി.
ദേ അച്ഛൻ, ദേ അച്ഛൻ, ദേ അച്ഛൻ.